ഷാനവാസും അനീഷും തമ്മിൽ മുട്ടനടി നടന്നു കഴിഞ്ഞു. അടിക്കുള്ള കാരണം മറ്റൊന്നുമല്ല, ആദില ഹൗസ് ക്യാപ്റ്റനായിട്ട് അവിടെയുള്ള ഓരോ ആൾക്കാർക്ക് ഓരോ ഡ്യൂട്ടി അസൈൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അനീഷിനെ വിളിച്ചൊരു ഡ്യൂട്ടി കൊടുത്ത സമയത്ത് ഷാനവാസ് അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു, യവനെ സൂക്ഷിക്കണം, യവന് കള്ളത്തരം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ വേണ്ടി പല കാര്യങ്ങളും പറയുന്ന ഒരുത്തനാണ്, യവനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും, ഡബിൾ സ്റ്റാർ ഒരുത്തനാണ് അനീഷ് എന്ന് ഷാനവാസ് പറഞ്ഞു. ഇത് കേട്ട ഉടനെ നമ്മുടെ അനീഷ് അവിടുന്ന് ചാടി ഇയാൾ അടുത്ത് ഷാനവാസിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നീ രുദ്രൻ കളി നിൻ്റെ വീട്ടിൽ വെച്ചാൽ മതി, നീ രുദ്രനും സീതേന്ദ്രിയത്തിൻ്റെ ഇന്ദ്രിയനൊക്കെ ആയിട്ട് ഒരു സിനിമ സീരിയൽ സെറ്റ് കാണിച്ചാൽ മതി, ഇത് ബിഗ് ബോസ് വീടാണ്, ഇവിടെ നീ ആദ്യം ഷാനവാസായി നിൽക്കാൻ നോക്ക്, ഷാനവാസായി നിന്ന് നീ എന്നോട് സംസാരിക്ക്, അല്ല നീ സീരിയലിലെ ആ ഒരു കഥാപാത്രം വിട്ടിറങ്ങ്, അത് ഇറങ്ങാനുള്ള സമയം കഴിഞ്ഞ്, ഇത് ഒരുപാടായി, നമുക്കെല്ലാം ബോറാവുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ ഷാനവാസ് പറയുന്നുണ്ട്, എടാ നീ ഇവിടെ എന്തൊക്കെ കിടന്ന് പറഞ്ഞാലും നിനക്കൊരു നിലപാടില്ല, നീ കാര്യങ്ങൾ വളച്ചൊടിക്കാൻ മിടുക്കനാണ്, ചെയ്യാത്തൊരു കാര്യം നിൻ്റെ നാക്കുകൊണ്ട് നീ ചെയ്തതാക്കി തീർക്കും, അങ്ങനെയുള്ള ഒരുത്തനാണ് നീ, നിന്നെ നമ്മൾ എങ്ങനെ വിശ്വസിക്കടാ എന്ന് പറഞ്ഞിട്ട് ഷാനവാസും തിരിച്ച് അനീഷോട് ഉടക്കുന്നുണ്ട്. അങ്ങനെ അനീഷ് ഷാനവാസ് തമ്മിലുള്ളൊരു ഗംഭീരമായ ഉടക്കോട് കൂടിയാണ് ഇന്നത്തെ ദിവസം ആക്റ്റീവ് ആവുന്നത്. ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും അനീഷ് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അതിന് തുട അതിന് മുമ്പുള്ള സംഗതിയാണ് ഇപ്പോൾ നടന്നത്. കൂടുതൽ അപ്ഡേറ്റ് അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.